വയനാട്ടിലെ മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയിൽ മലയ്ക്ക് മുകളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അശ്വിൻ എന്നയാളും നിരവധി പേരും ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ചു. ട്രീവാലി റിസോർട്ടിന് മുകളിലാണ് നിൽക്കുന്നതെന്നും ഇവിടെ മുന്നൂറോളം പേരുണ്ടെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വീണ്ടും ഉരുൾപൊട്ടിയെന്ന് കേട്ടതോടെ രക്ഷാപ്രവർത്തകർ തിരിച്ചുപോയതായി അറിയുന്നുണ്ട്. പ്രായമായവരും സ്ത്രീകളും രോഗികളും ഉൾപ്പെടെ നിരവധി പേരിപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. നിരവധി പേർ ഒലിച്ചു പോയിട്ടുണ്ട്. നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു കിടക്കുകയാണ്. രക്ഷിക്കണമെന്നും അധികൃതരെ വിവരം അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നവർ. ദുരന്തഭൂമിയായി മാറുകയാണ് വയനാട് മുണ്ടക്കൈ. രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. അതിനിടയ്ക്കാണ് വീണ്ടും ഉരുൾപൊട്ടിയെന്ന വാർത്ത വന്നപ്പോൾ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാകുന്ന സ്ഥിതിയെത്തുന്നത്. കാരണം വീണ്ടും ഉരുൾപൊട്ടിയാൽ അവിടെ നിൽക്കാത്ത ഒരവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്കും ഇപ്പോൾ പല സ്ഥലത്തേക്കും എത്തിച്ചേരാൻ സാധിക്കാതിരിക്കുകയാണ്. മരണസംഖ്യ എഴുപതായി. അതിനിടയിൽ ചൂരൽമലയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതായി സംശയം ഇപ്പോൾ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറായി ചൂരൽമലയിൽ കനത്ത മഴ പെയ്യുകയാണ്. നേരത്തെ മഴ കുറച്ച് മാറി നിന്നിരുന്നു. എന്നാൽ അല്പം മുമ്പ് പുഴയിൽ വലിയ തോതിൽ വെള്ളം ഉയരുന്നു. ചെളിയും കല്ലും മരവുമടക്കം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരുണ്ട് അവിടെ. എന്നാൽ അപകട സൂചന നൽകിയിട്ടുണ്ട്. ആരും അവിടെ നിൽക്കരുതെന്ന് അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് വയനാട്ടിൽ അപകടം സംഭവിച്ചത്. നാൽപ്പത്തൊന്ന് പേരായിരുന്നു ഉരുൾപൊട്ടലിൽ മരിച്ചുവെന്ന വാർത്ത ഉടനെ പുറത്തു വന്നത്. ആ മരണം ഇപ്പോൾ എഴുപത് കടന്നിരിക്കുകയാണ്. ഉറ്റവരെ തേടി അലയുന്ന കുടുംബാംഗങ്ങളുടെ ദാരുണമായ കാഴ്ചയാണ് വയനാട്ടിൽ ഇപ്പോൾ കാണാനാകുന്നത്. വയനാട് meppadi കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിരവധി പേരാണ് ഇപ്പോൾ താമസിക്കുന്നത്.